ആ ആ ഉവ്വ.
ഡെയിലി കൊടുക്കുവോ? ആ, എല്ലാ പശുവും കൊടുക്കും?
അത് രാവിലെ മാത്രമേ കൊടുക്കുള്ളൂ.
ആ, ഒറ്റ നേരം അല്ലേ?
ഇപ്പോൾ കണ്ടോ കുഴ മാതിരിയായോ?
ആ, അതെ അതെ.
ഇത് പശുവിനെ കറക്കാൻ നേരത്ത് കറക്കണ അകടിൻ്റെ കണ്ണിൽ വെറ്റി കൊടുക്കാൻ.
ആ ആ ആ ആ
അപ്പോൾ വെട്ടി കഴിഞ്ഞാൽ
പശു വളർത്താൻ പ്രായം ഒരു തടസ്സമല്ല. 76 വയസ്സുള്ള ഒരു അപ്പച്ചന്റെ പശു വളർത്തലാണ് നമ്മളിത് കാണാൻ പോകുന്നത്. അപ്പൊ Edapparambil Farms പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. നമ്മളിപ്പോൾ നിൽക്കുന്ന പൂക്കാട്ടോടിയിലുള്ള 76 വയസ്സുള്ള വേലായുധൻ അപ്പച്ചന്റെ അമ്മണി അമ്മച്ചിയുടെ പശുത്തൊഴുത്തിലാണ്. ഇവിടെ 6 പശുക്കളും അതിന്റെ കുട്ടികളുമുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഈ പശു വളർത്തൽ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇവിടെ പശു മാത്രമല്ല, മറ്റു ജീവജാലങ്ങളായ ആടും കോഴിയും അങ്ങനെ എല്ലാ ജീവജാലങ്ങളും ഉണ്ട്. ഒരുപാട് നല്ല കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എത്ര നാളായിട്ടാണ് പശു വളർത്തലും ആട് വളർത്തലും തുടങ്ങിയിട്ട്?
പശു വളർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൊച്ചെറുപ്പം മുതലുള്ളതാണ്. വരുമാനത്തിന് വേണ്ടിയുള്ള തൊഴിലല്ല, നമ്മൾ വെറുതെ ഇരിക്കണ്ട എന്നുള്ളൊരു തൊഴിലാണ്.
ആ ആ
എന്നപ്പോൾ ചെറിയൊരു വരുമാനം നമുക്കുണ്ടതാണ്. സ്വന്തം കറന്നുകൊണ്ടിരുന്നപ്പോൾ നല്ലൊരു വരുമാനം ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ കറവക്കാരനെ വെച്ചേക്കാണ്.
ഓക്കെ ഓക്കെ.
കറവക്കാരനാകുമ്പോൾ ഒരു പശുവിന് 1500 രൂപ വെച്ച് കൊടുക്കണം.
ആ ഓക്കെ.
അപ്പോൾ ഈ 5 6 ഉണ്ടായിരുന്നു. 6 90,000 രൂപ എനിക്ക് കറവക്കാരന് തന്നെ കൊടുക്കണം.
അതെ അല്ലേ? ഓക്കെ. ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ തീറ്റയും കാര്യങ്ങളും എല്ലാം വൈക്കോൽ വാങ്ങാണ്.
ആ ആ ആ ആ ഉം.
വൈക്കോൽ ആദ്യം ഉണ്ടായിരുന്നു, കൃഷി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ കൃഷി ചെയ്യണില്ല. ഇപ്പോൾ കൃഷി ചെയ്യണ്ടെന്ന് പറഞ്ഞത് കാരണം കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം അതായത് കൊയ്യാൻ ആളെ കിട്ടണില്ല.
ആ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള പണികൾക്കും കിട്ടണില്ല.
ഉം.
എനിക്കതിൻ്റെ അകത്ത് ഇറങ്ങാൻ ഇപ്പോൾ സമയമില്ല ഇതിൻ്റെ അകത്തുള്ളതിൻ്റെ വേണ്ടി.
അതെ അതെ.
അപ്പോൾ അതാണ് ഇങ്ങനെ എൻ്റെ അനുഭവങ്ങളാണ് ഈ പറയുന്നത് കേട്ടോ.
എത്ര പശു നിന്നാണ് തുടങ്ങിയത്?
ആദ്യമേ ഞങ്ങൾക്ക് 2 പശു ഉണ്ടായിരുന്നു.
ആ, 2 പശു ഉണ്ടായിരുന്നു.
രണ്ട് പശു ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് 3ആക്കി.
ഇപ്പൊ എത്ര പശു ഉണ്ട്?
ഇപ്പോൾ കറക്കണത് 6 പശുക്കളുണ്ട്.
6 പശു ഉണ്ട്.
അതിൽ ഒരെണ്ണത്തിന് ഞാൻ മാറ്റി കെട്ടിയേക്കാണ്. കാരണം പാല് കുറവായതിൻ്റെ വേണ്ടി വേറെ പുറത്തുകൊണ്ട് കെട്ടിയേക്കാണ്.
ആ
അപ്പം നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ചെയ്യാൻ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ചതാണ്.
ആ ആ ഇപ്പൊ 6 പശുക്കളാണ് ഇവിടെ ഉള്ളത്. ഒരെണ്ണം പുറത്ത് ഇട്ടേക്കാണ്. ഇവിടെ 5 എണ്ണം ഉള്ളൂ. ഇതില് ചേനയുണ്ടോ? ചേനപ്പശു ഉണ്ടോ?
അതാണ് മാറ്റി കെട്ടിയേക്കുന്നത്.
മാറ്റിക്കോ. അത് എത്ര മാസമായി?
ഇപ്പോൾ 8 കഴിഞ്ഞ് 9-ാമത്തേൽ നിൽക്കുകയാണ്. ഇനി ഏതാണ്ട് ഒരു മാസം വേണ്ട, ഒരു പശു പ്രസവിക്കും.
ആ Okay okay. First starting ഇങ്ങനെയായിരുന്നു ഈ തൊഴുത്ത് അല്ലേ?
അല്ലല്ലല്ല, ഓടും വീടായിരുന്നു, ഓടായിരുന്നു.
ആ, സാധാരണ രീതിയിലുള്ള.
അതെ, ഓടായിരുന്നു.
ആ ആ
പിന്നെയാണ് ഞാൻ ഇതാക്കിയത്.
ആ ഇങ്ങനെ ആക്കിയത് ഒരു ഷീറ്റൊക്കെ ഇട്ട് ഒന്നുകൂടെ വിപുലീകരിച്ചല്ലേ?
അതെ, അത് തന്നെ, അത് തന്നെ.
അതെ. അപ്പൊ ഇത് വീടിനോട് ചേർന്നാണ്, ചെറിയൊരു വീടാണ്. ആ വീടിനോട് ചേർന്നാണ് ഈ ഒരു പശുത്തൊഴുത്ത്.
അതെ, വീട് പണിയാത്തത് വേറെ ഒന്നുമല്ല, ഇവിടെ നിൽക്കാൻ ആളില്ല.
അതെയോ?
ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
വീട്ടിലെ അപ്പൊ ആരൊക്കെയുണ്ട്? ആ, അമ്മച്ചി അച്ഛനും ഉള്ളു.
ഉള്ളൂ.
അപ്പൊ മക്കള് എങ്ങനെയാ? പെൺമക്കളാണോ? എങ്ങനെ?
പെൺമക്കളാണ്.
ആ, കെട്ടിച്ചു വിട്ടാ?
അവർ കെട്ടിച്ച് വിട്ട് അവർ വല്ലപ്പോഴൊക്കെ വരും.
ആ ആ, അതല്ലേ അങ്ങനെയാലോ.
ആ, പിന്നെ ഡെയിലി ഫോൺ ചെയ്യും.
ഫോൺ ചെയ്യോ?
ആൾക്കാർ എല്ലാവരും ഡെയിലി ഫോൺ ചെയ്തുകൊണ്ടിരിക്കും.
ആ, അന്വേഷിക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, എന്തെടുക്കുന്നു, ഭക്ഷണം കഴിച്ചോ അല്ലേ?
അതാണ് മുടക്കമില്ല. അതൊക്കെ അന്വേഷിക്കും. മക്കൾ വരും ഇടയ്ക്ക്, വൈകുന്നേരത്തെ നേരം വരും.
ആ, പിന്നെ ഇതാണ് പശുത്തൊഴുത്തതാ. ഇവിടെ ഇപ്പൊ 3 എണ്ണത്തെ നിർത്തിയിട്ടുണ്ട്. ഈ കിടാ ഇത് ഈ ഇടയ്ക്ക് പ്രസവിച്ചുള്ളായിരിക്കും.
ആ, അതെ, ഇതിൻ്റെ ഗ്രാവാ.
ഇതിന്റെ കിടാവാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇതിന്റെയാന്ന് വിചാരിച്ചു.
ആ, അത് തന്നെ. ആ, അല്ലല്ല, അതും ചെനയാണ്, അതും ചെനയാണ്.
അതിന്റെ ഒരുമിച്ച്. ആ,
അപ്പുറമാക്കണത് ചെനയാണ്, ഇത് ചെനയല്ല.
ഇത് ചെന. അപ്പം എത്ര മാസമായി ഇതൊക്കെ ചെനയില്?
ആ അത് അത് അവിടെ നിൽക്കുന്നതൊക്കെ ഒരു 4-5 മാസം വീതം ചെനയുണ്ടൊക്കെ.
ആ,
അത് മാത്രം ചെന പിടിച്ചിട്ടില്ല.
ചെന പിടിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ.
അപ്പോൾ 3-4 പ്രാവശ്യം കുത്തി വെച്ചതാണ്, ചെന പിടിച്ചിട്ടില്ല.
ആ, പിന്നെ ഈ സൈഡിൽ എങ്ങനെ ചാർത്തി എടുത്താണോ അപ്പച്ചാ?
അതെ, അത് ചാർജ് ചെയ്തത് നമ്മളിവിടെ നേരത്തെ ഈ കൊയ്ത് കഴിഞ്ഞിട്ട് നെല്ലൊക്കെ വയ്ക്കാൻ വേണ്ടി ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തതൊക്കെ ശരിയാക്കി വെച്ചതാണ്.
ആ, കൃഷി ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ പശുക്കളുടെ എണ്ണം കൂടി കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് മാറ്റി കെട്ടിയാണ്. പിന്നെ ഇടയ്ക്കൊരു പുല്ലുതൊട്ടി ഉണ്ടാക്കി അങ്ങനെ ചെയ്തേക്കണതാണ്.
ആ, ചെറിയ രീതിയിൽ. അപ്പൊ എത്ര വയസ്സുണ്ട് അപ്പച്ചന്?
എനിക്ക് ഇപ്പോൾ 76 വയസ്സ്.
76. കൊള്ളാം. എന്നാ ഈ ഒരു പണിയുടെ കൂടെ അങ്ങനെ സന്തോഷത്തോടെ പോണല്ലേ?
അത് തന്നെ.
ആ
രാത്രിയും പകലൊക്കെ ഇവിടെ വന്ന് നോക്കി നടക്കാമല്ലോ.
ആ, ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും ഒരു.
രാത്രിയൊക്കെ ഉറക്കമൊളിച്ചു. രാത്രി 12 മണിയാകുമ്പോൾ അകത്ത് കയറും, 3 മണിക്ക് ഇറങ്ങി വരും.
ആ, 3 മണിക്ക് ഇറങ്ങി വരും. Okay okay.
3 മണിക്ക് ഇറങ്ങി വന്ന് ഇതിനെ കഴുകി കഴിക്കുമ്പോഴും ഒരു 3:15 ആകുമ്പോഴും കറക്കാനുള്ള ആൾ വരും.
ആ ആ ആ
അപ്പോൾ അത് കറന്ന് വരും.
ഉം
അപ്പോഴും പശുവിനുള്ള തീറ്റകളൊക്കെ കൂടെ കൊണ്ടുവന്ന് ഞാൻ വയ്ക്കും.
ഉം ഉം.
അപ്പോൾ തീറ്റ കൊടുക്കും. അപ്പോൾ ഞാനും പെണ്ണുമ്പളും കൂടി ഉണ്ടോ വരുന്നത് വെച്ചില്ല, ഒറ്റയ്ക്കല്ല വരുന്നത്.
അതെയോ? അമ്മയുടെ പേര് അമ്മിണി അല്ലേ?
അമ്മണി
അമ്മിണി. Okay okay. എന്തായാലും അച്ഛന്റെ പശുക്കൾ നമുക്ക് പരിചയപ്പെടാം. ഇതിന്റെ അകത്ത് വാങ്ങിച്ചതുണ്ടോ?
വാങ്ങിച്ചിട്ടുണ്ട്.
ഏതാണ് ഇത്?
ഇത് വാങ്ങിയതാണ്.
വാങ്ങിച്ചതാണ്. ഇതിപ്പോ എത്ര നാളായി വാങ്ങിച്ചിട്ട്?
ഇത് ഇപ്പോൾ ഇത് 3 പ്രസവം കഴിഞ്ഞ്.
3 ദിവസം ഇവിടെ വന്നിട്ടാണോ പ്രസവിച്ചത്?
അല്ല, ആദ്യം മുതൽ ഇവിടെ അങ്ങനെ പ്രസവിച്ചല്ല, പുറത്തുനിന്ന് പ്രസവിച്ചിട്ടുണ്ടല്ലോ, ചിലപ്പുറത്ത് കൊണ്ടുണ്ടോ.
ആ ആ ആ ആ, ഓക്കെ ഓക്കെ. ചെന്നൈയിൽ കൊണ്ടുവന്നു. ഓക്കെ.
പിന്നെ അതും വാങ്ങിച്ചതാണ്.
അപ്പൊ ഇത്തരത്തിൽ എവിടുന്നാ വാങ്ങിച്ചത് ഈ ഒരു പശുവിനെ?
ഈ പശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫാമുണ്ടായിരുന്നു.
ആ, കണ്ട അതിലൊരു ഫാമില് പശുക്കളെ നിർത്താം.
ആ ആ ആ ഫാമിൽ നിന്ന്, ഇത് ഫാമിൽ നിന്ന് തന്നെ മേടിച്ചതാണ്.
അതെയാ? ആ
പിന്നെ ഒരു പശു മാത്രമാണ് വീടുകളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ.
ആ ആ
പിന്നെ ചത്ത പശുക്കളെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന പശുക്കളാണ്.
ആ, Okay okay. ആ, രണ്ടെണ്ണം പോയി.
ആ രണ്ടെണ്ണം പോയി. ആ
ഈ ഒരു പശു അത് ഇതിന്റെ കുട്ടിയല്ലേ?
അത് ഇത് അതിൻ്റെ കുട്ടി, ഇതിൻ്റെ കുട്ടിയാണ്.
ആ, ഈ രണ്ടെണ്ണോ
ഇത് ഒരെണ്ണം ഇതിൻ്റെ കുട്ടിയാണ്.
ഇതിന്റെ കുട്ടിയാ? തലമുറ തലമുറയായിട്ടുള്ള അല്ലേ?
അതെ അതെ. മറ്റത് വാങ്ങിച്ചതാണ്.
അപ്പൊ ഇത്തരത്തിൽ കുട്ടികളെ നിർത്തുമ്പോ അമ്മയ്ക്ക് കിട്ടിയ അതേ പാല് ഈ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ?
അത്രയും കിട്ടില്ല, അത്രയും കിട്ടില്ല.
ഇല്ലേ?
ഇപ്പം അതിന് 15 ലിറ്റർ പാല് എനിക്ക് കറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10-15 ദിവസം കഴിയുമ്പോൾ 15 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടും.
ആ ആ,
പക്ഷെ മക്കൾക്ക് ആ സമയത്ത് ഒരു 7 ലിറ്റർ 8 ലിറ്ററാണ് ആദ്യത്തെ കറവയിൽ കിട്ടണുള്ളൂ.
അതെയോ? ആ
പിന്നെ അത് ഏകദേശം കൂടും.
ആ, അതെ അതെ.
അത് ആദ്യത്തെ പ്രസവത്തിന് 7 8 ഉണ്ടാവും, രണ്ടാമത്തേന് കൂടും.
സെക്കൻഡ് ആകുമ്പോ കൂടും. ഉം ഉം.
എങ്ങനെയായാലും ഈ പാലിനൊക്കെ പശുവാണെങ്കിൽ ഇതിനും വേണ്ട ഒരു 10-14 ലിറ്റർ പാല് കിട്ടും ഫസ്റ്റ്.
ആ ആ ആ,
ഇപ്പോൾ ചെനയായതിൻ്റെ പേരിൽ കറവ കുറഞ്ഞേക്കാണ്.
കുറഞ്ഞേക്കുവാണ്. എനിക്ക് തോന്നുന്നത് കൂടുതൽ നീണ്ട കറവ അങ്ങനെ കിട്ടുന്നുണ്ടെന്നുണ്ട്.
നീണ്ട കറവ 2 വർഷം കിട്ടും.
ഓ, അത് മതി. ഓക്കെ അല്ലേ?
2 വർഷം കിട്ടും.
അതെ.
അപ്പോൾ ചെന പിടിക്കാൻ താമസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
എന്നാലും നമ്മൾ വാങ്ങിച്ച പൈസ കിട്ടൂലേ?
അതൊക്കെ കിട്ടും. ഇതാണ് നമ്മുടെ കറവക്കാരൻ.
ഇതല്ലേ? ആ, ഓക്കെ.
അതാണ് കറവക്കാരൻ.
ആ, ഇവിടെ ഇപ്പൊ കുട്ടികളുടെ സെക്ഷനാണ്. ഈ ഒരു സൈഡിലാണ് നിർത്തിയിരിക്കണത്. ഇവിടെ ഇപ്പൊ 3 എണ്ണം ഉണ്ട്,
അതെ, അവിടെ മൂന്നെണ്ണമുണ്ട്, അകത്ത് ഒരെണ്ണമുണ്ട്, ഡപ്പറ ഒരെണ്ണം നിൽപ്പുണ്ട്.
അപ്പുറം ഒരെണ്ണം ഉണ്ട്. Okay okay. ഇതിപ്പോ അതുങ്ങളുടെ ആയിരിക്കുമല്ലോ കുട്ടികൾ അത്?
അതെ അതെ അതെ, അവർ തന്നെയാണ്.
അതെ. എത്ര പ്രായം ഉണ്ടെന്ന്?
അത് ഇപ്പോൾ 1 വയസ്സ് ആയതാണ് അവരൊക്കെ.
ആ, ഒരു വയസ്സായതാ.
ആ അതെ, ആ നിൽക്കുന്നത് 1 വയസ്സായതാണ്.
ഓക്കെ ഓക്കെ, ഒരു വയസ്സ്.
പിന്നെ 2 കിടാക്കൾ പുറത്തുകൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. അത് പശുക്കുട്ടികളാണ്.
ഓക്കെ. ആ,
അതിനൊരു 1.5 വയസ്സായിട്ടുണ്ട്.
ഇവിടെ എല്ലാം ജേഴ്സിനെയാണ് കുത്തി വെച്ചേക്കണേന്ന് തോന്നൂല.
ആ അതെ അതെ, ഒക്കെ ജേഴ്സിയിലും HF ഉണ്ട്.
അതല്ലേ? ജേഴ്സി ക്രോസ് HF ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ പശുക്കൾ തീറ്റ കൊടുക്കണേ ഇവിടെ?
തീറ്റ, വൈക്കോല്, പുല്ല്
പുല്ല് വൈക്കോല് നമ്മള് ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങുവാണോ?
റോള് വാങ്ങിക്കണം.
ആ, അതായത് മിൽമേന്നാണോ അതോ?
മിനിമം ഒരു സീസണിൻ്റെ കിട്ടുള്ളൂ. ബാക്കി മറ്റേ പുറമേ നിന്ന് ഇറക്കണം. അത് ഇറക്കാൻ നേരത്ത് ഒരു 30 റോള് ഒരുമിച്ച് വാങ്ങിക്കും.
ആ ഓക്കെ, ആ ഓക്കെ,
30 റോൾ അവർ വണ്ടിക്ക് ഒരു 30 റോളാണ് കൊണ്ടുവന്നാൽ 30 മേടിക്കും. ഇപ്പോൾ ഒരു 5-6 റോള് ഇരിപ്പുണ്ട്, ബാക്കിയൊക്കെ തീർന്നിരിക്കുകയാണ്.
ആ അതെ.
ഡെയിലി ഒരു റോള് വൈകുന്നേരം ഇടും.
ആ, വൈകുന്നേരം പുല്ല് അങ്ങനെ വാങ്ങിക്കുവാ?
ഇല്ലില്ല, പുല്ല് ഞങ്ങൾ പോയി വെട്ടാണ്.
ആ, അതാ ഇതിപ്പോ പാടത്തെ പുല്ലാണ് ഈ കിടക്കുന്നത് അല്ലേ?
അതിപ്പോൾ അതെ, ആ അത് ഇതൊക്കെ ഇന്നിപ്പോൾ കുറേ ഉണ്ടായതൊക്കെ ഇട്ട് കൊടു.
ഇത് അപ്പച്ചൻ പോയി വെട്ടു. അപ്പച്ചൻ അമ്മച്ചിയും കൂടെ കൂടിയാ?
ഞങ്ങൾ രണ്ടാളും വെട്ടും.
അതെയാ?
ആ ഞങ്ങൾ രണ്ടാളാണ് പോണത്. വൈകുന്നേരം ആകുമ്പോൾ പോവും.
അപ്പൊ എത്രത്തോളം തീറ്റ കൊടുക്കുന്നുണ്ട്? കേസ്, പൊടിത്തവിട ഇല്ലേ?
കേസ് എന്താ കൊടുക്കണേ? സുപ്രിയ കൊടുക്കണേ. സുപ്രിയ.
ആ, സുപ്രീം. ആ, ഇവിടെ ഇതിപ്പോ തീറ്റ കൊടുക്കാൻ സമയമായോ? ഇല്ല ഇല്ല, ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഇത് കറവ കഴിഞ്ഞാൽ അപ്പം തന്നെ കൊടുക്കും.
എങ്ങനെയാ ഇവിടെ എങ്ങനെ പാലുൽപാദനം അനുസരിച്ചാണോ കൊടുക്കുന്നത്? അതെങ്ങനെയാ?
ഞാൻ ഇതിങ്ങൾക്ക് ക്ഷീണം വരാത്ത ലെവലിൽ വേറെ ഒന്നും നോക്കണില്ല, അവൾ കൊടുത്തോണ്ടിരിക്കുകയാണ്.
എന്തോരം കൊടുക്കും അപ്പൊ?
ഇപ്പോൾ രാവിലെ ഏതാണ്ട് ഒരു 4.5-5 കിലോത്തോളം കൊടുക്കും ഈ സുപ്രിയ.
ആ ആ
പിന്നെ തവിട് കുറച്ച് ഇടും.
ആ,
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ്, കാൽസ്യപ്പൊടി.
എല്ലാവർക്കും ഒരേ രീതിയിലാണ് തീറ്റ?
ഇല്ലില്ല, ഈ ആൾക്ക് കുറച്ച് കുറച്ച് ചെനയാണ്.
ആ ആ, ചെനയായുണ്ട്. ഓ ആ, അതെ അതെ അതെ.
അപ്പോൾ ചെനയായി കഴിഞ്ഞാൽ കുറച്ച് കുറച്ചില്ലെങ്കിൽ കുട്ടി വളരും.
ആ
അപ്പോൾ അതിന് നോക്കി കൊടുക്കണം നമ്മൾ.
ആ,
പിന്നെ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട്.
ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഓക്കെ
ഒരു അപ്പോൾ ആ പുറത്ത് നിൽക്കുന്നതിന് മാത്രം ഒരു 2.5 കിലോ കൊടുക്കണുള്ളൂ. കാരണം അത് പൂർണ്ണ ഗർഭിണിയായി നിൽക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതെ അതെ. ആ
അപ്പോൾ അതൊന്ന് നീര് വന്ന് കയറും.
ആ,
നീര് വരാതെ വന്നാൽ എന്നാലാണ് നമുക്ക് ശരിയാവുള്ളൂ. അപ്പോൾ അത് നോക്കിയൊക്കെ ചെയ്യണം നമ്മൾ.
ശരി. ഇപ്പൊ പശുക്കൾക്ക് തീറ്റ കൊടുക്കാൻ പോവാണ്.
ആ
ഇത് സുപ്രീം ഉണ്ട്, പിന്നെ തവിട്, തവിട് ഗോതമ്പ് തവിട്, പിന്നെ സോഡാപ്പൊടി അല്ലേ?
തവിട്, ഗോതമ്പ്, ഇത് സോഡാപ്പൊടി.
ആ, ഓരോ സ്പൂൺ, ചെറിയൊരു സ്പൂൺ അല്ലേ? ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ വെള്ളം ഒഴിക്കുമോ?
ആ വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിക്കും.
ഓക്കെ ഓക്കെ.
വെള്ളം ഒഴിക്കാണ്ട് പറ്റില്ല. പിന്നെ
പിന്നെ അടുത്ത സംഭവം ഇത് കാൽസ്യം ലാസ്റ്റ് കൊടുക്കൂ.
അത് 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 ലാസ്റ്റ് ഇടണം. അത് ലാസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ ഉപ്പ് ഇവിടെ നിന്ന് തീർന്നു പോയി.
ആ, കല്ലുപ്പാണോ ഇട്ട് കൊടുക്കുന്നേ?
അതെ അതെ, ഈ സോഡാപ്പൊടി ഇടുന്നതേ ഈ ചാണകത്തിന് സ്മെല്ല് വരാതിരിക്കാനാണ് അധികം.
അതെ അല്ലേ? Okay okay. ആ, അതെയോ?
ആ അതെ അതെ.
ഓ ആ
അതുപോലെ തന്നെ ഈ ഉപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ദഹനക്കേടോ നല്ല വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കുറയും.
ആ ആ ആ ആ, കുറച്ച് കുറയല്ലേ? ആ ഓക്കെ.
അപ്പോൾ അതിനാണ് ഉപ്പിടുന്നത്. ഇത് ഇതൊക്കെ ഉപ്പിൻ്റെ കവറാ വേണ്ട, അതൊന്നും വേണ്ട, അത് ഇങ്ങനെ ഇടണേ.
ഈ ഒരു പാത്രത്തിൽ വെറുതെ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
അത് ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കണേ.
ആ,
ഇത് അത്യാവശ്യം ഇടും.
ഓ ആ,
അത്യാവശ്യം ഇടും.
ഈ നാല് കൂട്ടം ഇടും. നാല് കൂട്ടം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും അല്ലേ?
അതിപ്പോൾ 2 കൂട്ടമല്ലേ ഇട്ടുള്ളൂ.
ഓക്കെ.
ഇത് ലാസ്റ്റ് ആയിക്കോളൂ.
തിരിയുണ്ട്, പിന്നെ പൊടിയുണ്ട്, ഉപ്പുണ്ട്, സോഡാപ്പൊടിയുണ്ട്.
അതെ, ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കും.
ആ, ഇനി വെള്ളം ഒഴിക്കും.
ഇതെങ്ങനെയാ വെള്ളം നമ്മൾ മോട്ടറിൽ വരുമോ?
ആ മോട്ടറിൽ ഞാൻ അയച്ചിട്ട് ഇപ്പോൾ അവിടെ തൊഴുത്ത് ചെയ്യില്ലേ.
ആ ആ കിണറുണ്ടോ?
കിണറുണ്ട്, കിണറുണ്ട്.
ആ ആ ആ
കിണറുണ്ടായിരുന്നു, കുളമുണ്ടായിരുന്നു, കുളം ഇടിഞ്ഞു പോയി.
ഇതിങ്ങനെ വെക്കുമോ കുറച്ച് നേരത്തേക്ക്?
ഇതിപ്പം തന്നെ കലങ്ങും, ഇപ്പം തന്നെ കലങ്ങും.
ഇപ്പൊ തന്നെ കൊടുക്കൂല്ലേ? ആ ആ ആ ഓ, ഈ പാത്രം കൊണ്ട് മിക്സ് ചെയ്യല്ലേ?
അത് തന്നെ.
ആ, വെയിറ്റ്, അവര് വെയിറ്റിംഗ് ആണല്ലോ.
ഇയാളെ ധൃതി വയ്ക്കണേ, ഇയാൾക്ക് ലാസ്റ്റ് കൊടുക്കണം.
അല്ല, അതെയോ?
ആദ്യം ആദ്യം കറന്ന് തന്നെ കൊടുക്കണ്ടേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. കറപ്പശുക്കൾക്ക് ആദ്യം കൊടുക്കും, പിന്നെ അതിന് ചനപ്പശുക്കൾക്ക് അതിന് ശേഷം കൊടുക്കും അല്ലേ?
അതെ.
സാധാരണ ഈ പുട്ട് പോലെ കുഴച്ചല്ലേ കൊടുക്കുന്നത്? പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നേ ഈ വെള്ളം പോലെ?
ഇതല്ല വെള്ളമില്ല, അത് ഇതുപോലെ ആവും ഇപ്പം.
ആ ആ ഓക്കെ ഓക്കെ. കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളം വലി
കാരണം ആ ഈ തിരി നനയണ്ടേ, അതാണ്.
ആ ആ
ഇത് കഴിയുമ്പോഴാണ് ഈ
കാൽസ്യ.
കാൽസ്യത്തിൻ്റെ പൊടി.
ആ ആ
ഇത് 50 കൊടുക്കാനാണ് അവർ പറഞ്ഞത്, ഇത് അതിൽ കൂടുതലുണ്ട്.
അതെയോ? നമ്മൾ ഒട്ടും കുറയ്ക്കണില്ല അല്ലേ?
കുറച്ചുണ്ടോ പരിപാടിയില്ല. അതങ്ങളെ ആരോഗ്യമല്ലേ നമ്മുടെയൊക്കെ.
അതെ. ആ, അത് കൊടുത്താലേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ.
അതെ.
ആ ആ എന്നിട്ട് ഈ പാത്രം കൊണ്ട് മിക്സ് ചെയ്യും.
അപ്പോൾ ഇതിങ്ങനെ ഇത്ര വയ്ക്കും. പിന്നെ ആ ഇന്നിപ്പോൾ അരി വെച്ചില്ല, അരി ചോറ് കഞ്ഞി കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രം കഞ്ഞി കൊടുക്കും.
കഞ്ഞി കൊടുക്കുവോ? അത് ഡെയിലി കൊടുക്കുവോ?
ആ ആ ഉവ്വ്.
ആ, എല്ലാ പശുവിനും കൊടുക്കും?
അത് രാവിലെ മാത്രമേ കൊടുക്കുള്ളൂ.
ആ, ഒറ്റ നേരം അല്ലേ?
ഇപ്പോൾ കണ്ടോ കുഴ മാതിരി ആയോ?
ആ, അതെ അതെ. ഓ, വെള്ളം വലിഞ്ഞ്.
ഇനിയും ഒന്നും കൂടി ആവും ഇത്.
അതെയാ? ആ, പണ്ട് മുതൽ കഞ്ഞി കൊടുക്കണാണോ അത്?
അതെ അതെ.
അതെയാ? ആ, ഓക്കെ ഓക്കെ. എങ്ങനെ?
ഒരുപാട് ഒരുപാട് കൊടുക്കാൻ പാടില്ല. ഒരുപാട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കഞ്ഞി ചോറ് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പശുക്കൾ മക്കിരിക്കാൻ നേരത്ത് കയറി വരില്ല അകത്തുനിന്ന്.
ആ, ചവച്ച് ഇങ്ങനെ ചവച്ച് അയവെട്ടെന്ന്.
അവിടെ അത് കിട്ടില്ല.
ആ, ഓക്കെ.
അപ്പോൾ അത് അവിടെ തങ്ങിയിരിക്കും.
ആ
അപ്പോൾ വയറ് ഇവർക്കും പോക്കായി.
ആ, വയറിന് പ്രശ്നമാവും അല്ലേ?
ആ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ വെള്ളം പറ്റിയോ?
ദഹനക്കേടുണ്ടാവും പിന്നെ. ആ ആ, വെള്ളം പറ്റി.
ആ അത് തന്നെയാണ്.
ഇതെങ്ങനെ എടുത്തു കൊടുക്കുക?
അതങ്ങോട്ട് എടുത്ത് വയ്ക്കും.
Okay okay okay.
എടുത്ത് വെച്ചോട്ടെ.
ആ, വെച്ചോ വെച്ചോ.
മമ്മ വന്നോ മമ്മ.
ആ, അതിൻ്റെ കൂട്ടത്തിൽ പഴത്തൊലി ഉണ്ടെങ്കിൽ പഴത്തൊലി.
അതൊക്കെ ഓരോന്നൊക്കെ കൊടുക്കും. അത് ഇനിയൊക്കെ ഇതിനും കൊടുക്കണ്ടേ, അപ്പോൾ അതങ്ങനെ ഇരിക്കില്ല.
അതെയോ? ഓ, എല്ലാത്തിനും ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്ക്, എത്ര പശു ഇപ്പൊ എത്ര പശുവുണ്ടോ അത്രയും പശുവിന് എണ്ണി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഇത് തിരി
തീറ്റ എടുത്തപ്പോ ചാടി വന്നതല്ലേ? അപ്പൊ സാധാരണ നമ്മൾ കുട്ടികളുണ്ടായി കഴിയുമ്പോൾ ചിലപ്പോൾ കുട്ടികളെ കിട്ടാൻ സാധ്യത കുറവാണ്. ഇവിടെ എങ്ങനെയാണ് അത് വളർത്തിയെടുക്കുന്നത്?
അത് നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുട്ടീനെ അപ്പം തന്നെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അതിനെ തുടച്ച് മെനയാക്കി വയ്ക്കും.
ആ ഉം.
അത് എന്നിട്ട് അതിന് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതിന് പാല് കുടിപ്പിക്കും ഞങ്ങൾ തന്നെ.
ആ ആ
പിന്നെ ഒന്ന് തൊഴുത്തിൽ തന്നെ കെടുത്തില്ല, മണ്ണിലേക്ക് ഇറക്കും.
ആ ആ ആ
എന്നാലേ എഴുന്നേറ്റ് നിൽക്കുകയുള്ളൂ. അതിലാകുമ്പോൾ കാല് തെന്നി തെന്നി മറിഞ്ഞ് വീണുകൊണ്ടിരിക്കും.
ആ
മണ്ണിലാണെങ്കിൽ കാല് അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റും.
ആ ഓക്കെ. ആ ആ
പിന്നെ ഞങ്ങൾ ഡെയിലി ഇപ്പോൾ ഒരു 10-15 ദിവസത്തേക്ക് കുട്ടീനെ കെട്ടില്ല.
ആ ആ
അത് രാവും പകലും അതിൻ്റെ ഇഷ്ടാനുസരണം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും.
ഓ ഓക്കെ. ആ ആ
അത് കഴിഞ്ഞ ശേഷമാണ് 16 രാവും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പാല് പുറത്ത് കൊടുക്കുകയുള്ളൂ.
ആ ഉം ഉം
അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾ പശുവിനെ കിടാവിനെ കെട്ടും, അല്ലെങ്കിൽ കെട്ടില്ല.
ഉം
അങ്ങനെ അത് കുടിച്ച് അവരെ ഇഷ്ടം പോലെ കിട്ടി, അല്ല കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഞങ്ങൾ പോട്ടെന്ന് ചോദിക്കും.
നല്ലോണം പാല് കുടിപ്പിക്കും അല്ലേ?
ആ ഉവ്വ്.
Okay okay. ഒരു 3 മാസം വരെ?
അല്ല, 3 മാസം വരെ നമ്മൾ 2 നേരം കുറേശ്ശെ കുടിപ്പിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യം ഈ 16 ദിവസത്തേക്ക് തന്നെ ഫുള്ളായിട്ട്
ഫുള്ളായിട്ട് അവരെ സ്വാതന്ത്ര്യത്തിന് വിട്ടു കൊടുത്തേക്കുവാ.
അത് തന്നെ.
Okay okay.
പിന്നെ ഇടയ്ക്ക്
പിന്നെ പ്രസവിച്ച് കഴിയുമ്പോൾ അതിന്റെ പൊക്കിൾക്കൊടി കെട്ടൂലേ?
അത് കെട്ടും, നമ്മൾ നൂലിട്ട് കെട്ടും.
ആ ആ
നൂലിട്ട് കെട്ടിയിട്ട് അത് പഴുക്കാതിരിക്കാൻ വേണ്ടി അപ്പം തന്നെ നമ്മൾ സ്പ്രേ ചെയ്യും, മരുന്ന് സ്പ്രേ ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ യൂക്കാലി ഇവിടെ ഇരിപ്പുണ്ട്, അത് ലേശം പറ്റി കൊടുക്കും.
ആ
അപ്പോൾ ഈച്ചയൊന്നും അടുത്തേക്ക് വരില്ല.
ആ ആ ആ പിന്നെ വേറെ മരുന്ന് കൊടുക്കൂല്ലേ?
ഈച്ച വന്നാലാണ് പുഴുക്കൾ വരുന്നത്. അവരെ മരുന്ന് ഇത് ഇനി ഒരു മാസമാവാണ്ട് കൊടുക്കാൻ പാടില്ല.
ആ
കാരണം അതിന് ഉള്ള ആരോഗ്യമല്ല, അതിന് ബുദ്ധിമുട്ട് വരും.
ആ ആ
ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാത്തിനും ഒരേ മാസം എല്ലാ മാസത്തിലും കൊടുക്കും.
ഉം ഉം
ഈ കിടാക്കൾക്കുള്ള ഈ കിടാക്കൾക്ക് കൊടുക്കാനായിട്ട് വെച്ചേക്കണതാണ്. ഈ കിടാക്കൾക്ക് വേണ്ടി വെച്ചേക്കണതാണിത്.
അതെല്ലേ?
പശുവിൻ്റെ വിര മരുന്ന് വേറെ ഉണ്ട്.
വേറെ ഉണ്ടല്ലേ?
ഇത് പൊട്ടാഷ്യം പെർമിറ്റ്
ആ വെള്ള
വെള്ളത്തിൽ കലക്കി പശുവിനെ അകിട് കഴുകാൻ വേണ്ടിയിട്ട്.
അതെ. ഓ, ഇത് ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ അതൊക്കെ എല്ലാം ഉണ്ട്.
ഓ, എല്ലാം ഉണ്ട്. എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമ്മളെ തൊഴുത്ത് വൃത്തിയാക്കാൻ വേണ്ടി?
ആ തൊഴുത്ത് തരം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അധികം ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ആ
75% കാരാണ്.
ആ ഉം
കാരം മേടിച്ച് നമ്മൾ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ ഒഴിച്ചൊന്ന് അടിച്ച് കളയും.
ഉം
പിന്നെ ഒരു 3-4 ദിവസത്തിൽ വെളുപ്പിനെ കുമ്മായം ഇടും.
ഉം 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 ഓക്കെ ഓക്കെ. ആ ആ ഉം.
കുമ്മായം ഇടും, ബ്ലീച്ചിങ് പൗഡർ മേടിച്ചിടും. അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് മെനയായിട്ടിരിക്കട്ടെ, അത്രയുള്ളൂ.
ഇതേ വീടിനോട് ചേർന്നാണ് ഈ ഒരു പശുത്തൊഴുത്ത്. പക്ഷെ ഒരു മണമോ സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. വളരെ നീറ്റാണ്. ഈ പ്രായത്തിലും നല്ല രീതിയിൽ പശുക്കളെ വളർത്തുന്നുണ്ട്. ഇത് നമ്മുടെ എന്താണ് മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടുന്നതാ?
ഇത് അത് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നതാണ്,
അയ്യോ, ഇത് എവിടെ നിന്ന് വാങ്ങിക്കണേ?
മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കും.
അതെയാ? ആ ഓക്കെ ഓക്കെ. ഇതിങ്ങനെ സ്പ്രേ ചെയ്യൂല? ആഴ്ചയിലാണ്? എങ്ങനെയാണ്?
അത് മിക്ക ദിവസം വൈകുന്നേരം ചെയ്യും.
ആ സന്ധ്യ ഇതാ ഇതുപോലെ സ്പ്രേ ചെയ്ത് കാണിച്ചു ചെയ്യോട്ടെ.
പിന്നെ അത് തന്നെ ചെയ്ത് കണ്ടോ, ഇതും അത് തന്നെയാണ്.
ഇതാ ഇതാ ഇത് അത് തന്നെയാണ്.
പിന്നെ ഡെയിലി ഇത് ചന്ദനത്തിരി പോക്കണം അവിടെ ഇട്ടേക്കാം.
പുകയ്ക്കും അല്ലേ? അവിടെ ഇട്ടല്ലേ? Okay okay okay.
ഇത് ചന്ദനത്തിരി കത്തിക്കണം ഡെയിലി.
ആ
അണ്ണം വരുമ്പോൾ തന്നെ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കും.
അതല്ലേ? ആ ഓക്കെ.
കത്തിക്കാൻ മറന്നുപോയ പുള്ളിക്കാരൻ പറയും കത്തിക്കിട്ടോ എന്ന് പറയും.
അതെയോ? കൊതുകുത്താതിരിക്കാണ്ടല്ലേ?
ആ പിന്നെ കൊതുക് ഉണ്ടാവില്ല അധികം, എന്നാലും ഞങ്ങൾ കത്തിക്കും.
ആ അപ്പൊ ഇത്രയും ചെറിയൊരു തൊഴുത്തൊക്കെ ആകുമ്പോ എങ്ങനെയാണ് അതിന്റെ വേസ്റ്റ് കൊണ്ട് കളയുന്നത്?
ദേശത്ത് നിന്ന് ചാണാനല്ലേ
ചാണകവും മൂത്രവും പിന്നെ അങ്ങനെ
മൊത്തം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വയലിലേക്ക് തന്നെ പോകണത്.
ആ ഓസിറ്റ് നമ്മുടെ കൃഷിയിടത്തിലേക്ക് പോകും അല്ലേ?
അതെ, മറ്റേ ചാണകം കൊണ്ടുപോയി ഞങ്ങൾ അവിടെ പറമ്പുകളിൽ അവിടെ ഇട്ട് ഉണക്കി എടുക്കും.
ആ പിന്നെ ആ ആ എടുക്കും. ഉം. പിന്നെ ബാക്കി വരുന്ന ഈ കച്ചിയൊക്കെ ഇല്ലേ?
പിന്നെ
അപ്പൊ കച്ചിയില്ലേ, അതായത് വൈക്കോലൊക്കെ അല്ലേ, പുല്ല്.
ആ വൈക്കോല് നമ്മുടെ പറമ്പിൽ തന്നെ തെങ്ങിൻ്റെ ഓട്ടൊക്കെ കൊണ്ടുപോയാലും കുറച്ച് പണിയിട്ട് കഴിയുമ്പോൾ അവിടെ ഇട്ട് കത്തിച്ച് കളയും.
ആ അവിടെ കത്തിച്ച് കളയും.
ഇത് എണ്ണ മേടിക്കണം, പശുവിൻ്റെ കറക്കാനുള്ള എണ്ണ.
ഇത് അല്ലേ? ആ, വേപ്പെണ്ണ.
ആ വേപ്പെണ്ണ, അല്ല വേപ്പെണ്ണ അല്ല, ഇത് വേപ്പെണ്ണ, ഇത് ആവണക്കെണ്ണ.
ആ, ആവണക്കെണ്ണ. ഓക്കെ, ഇത്
ഇത് നമ്മുടെ ഇടയ്ക്ക് തലയുടെ ഒന്ന് മുകളിൽ തെറ്റി കൊടുക്കും, ഈച്ചയൊക്കെ വന്നിരിക്കാതിരിക്കാൻ വേണ്ടി.
ആ ഓക്കെ, വേപ്പെണ്ണ.
ആ വേപ്പെണ്ണയുടെ മണം ഉണ്ടാകുമ്പോൾ
ഓക്കെ. ആ, ഈച്ച വരികയില്ല, വരികയില്ല.
വരെയില്ല തലയിൽ.
ഇത് പണ്ടത്തെ കാലത്ത് ചെയ്തോണ്ടിരുന്നത് ഇപ്പോഴും ചെയ്യുന്നു.
അത് ഞാൻ എപ്പോഴും മേടിക്കുന്നുണ്ട്. ആ
ഇതെങ്ങനെ നമ്മള് എങ്ങനെയാ അവിടുന്ന് വാങ്ങിക്കണേ?
ഞാൻ ആലുവ ആയുർവേദ കടയിൽ നിന്ന് മേടിക്കണം. അപ്പോൾ അവിടുന്ന് പോയാണ് ഈ ആവണക്കെണ്ണ.
ആ, നല്ല നല്ല വേപ്പെണ്ണ അങ്ങനെയാണ്.
ആ അത് തന്നെ നല്ല വേപ്പെണ്ണയാണ്.
ആ, നല്ല വേപ്പെണ്ണ.
ഇത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒഴിച്ച് അങ്ങോട്ട് പറ്റും.
ആ, ഇതെങ്ങനെയാ എല്ലാ ദിവസവും തേക്കുവോ? അതെങ്ങനെയാ?
ഒന്നരാടം പറ്റി കഴിയും.
ഒന്നരാടോ. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്താ?
ഇത് പശുവിനെ കറക്കാൻ നേരത്ത് ഈ മുലക്കണ്ണിൽ കറക്കണ അകടിൻ്റെ കണ്ണിൽ പറ്റി കൊടുക്കാൻ.
ആ ഏ ആ ആ ആ
അപ്പോൾ പറ്റി കഴിഞ്ഞാൽ നമുക്ക് കറക്കാൻ അത് തന്നെ.
നന്നായിട്ട് കറക്കാൻ പറ്റും. ആ ആ
എണ്ണയൊക്കെ ആകുമ്പോൾ ഇതിന് പല അസുഖങ്ങളൊക്കെ വരും, നല്ല കുരുക്കളൊക്കെ വരും.
ആ, അതൊന്നും ഇത് തേച്ചാൽ അതൊന്നും ഉണ്ടാവൂല അല്ലേ?
അത് തേച്ചാൽ ഉണ്ടാവും.
ആ, സാധാരണ വെളിച്ചെണ്ണയാണ് സാധാരണ തേക്കാനല്ലേ?
ഇല്ലില്ല, വെളിച്ചെണ്ണയൊക്കെ തേച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കുരുക്കൾ വരും, പൊട്ടലുണ്ടാവും.
ഓക്കെ. ആ ആ ആ ആ, ഇതിപ്പോ അതൊന്നും ഉണ്ടാവൂല.
ആ
ഇതിപ്പോ എത്ര രൂപയാവുന്നേ?
ഒരു ലിറ്ററിന് എൻ്റെ 150 200 രൂപയുടെ താഴെ വരും.
ആ, അതെ അല്ലേ. ഓക്കെ ഓക്കെ.
എന്നാ എനിക്ക് തോന്നുന്നു, ഞാൻ മറന്നുപോയി.
ഇത് എത്ര നാളായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി?
ഇത് ആദ്യം മുതൽ ഉപയോഗിക്കുന്നതാണ്.
ആദ്യം മുതലേ? Okay okay. ഈ പശു വളർത്തൽ തുടങ്ങിയപ്പോ മുതല്.
അതെ അതെ.
ഓക്കെ. അപ്പച്ചൻ ഇവിടെ ചാണകം വിൽക്കുന്നുണ്ട്, അത് നമുക്ക് കാണാം. വേനൽക്കാലത്തല്ലേ ഇങ്ങനെ ഉണക്കി പൊടിയാക്കി കൊടുക്കണേ?
ആ അതെ അതെ.
അതെങ്ങനെയാ?
അപ്പോൾ പൊടി ആയിട്ടില്ല, പക്ഷേ ഞാനിപ്പോൾ കൊണ്ടേ ഇട്ടിട്ടുള്ളൂ.
ആ ആ, ഇതിപ്പോ ചാക്കിന് എത്ര രൂപയ്ക്ക് വിൽക്കണേ?
ചാക്കിന് 250 രൂപയൊക്കെ ഞാൻ കൊടുക്കണത്.
കൊടുക്കണത്? ഓക്കെ.
ആ അത്
ഇതിപ്പോ നേരത്തെ ഓർഡർ കിട്ടുവോ? അതെങ്ങനെയാ?
ആകെ ഓർഡറാണ് ഞാൻ കൊടുക്കാറില്ല.
അതെയാ?
കാരണം നമുക്കേ ഇതെല്ലാം കൂടി ചെയ്യാൻ പറ്റണ്ട മോളെ.
ആ
ഇതാണ്.
ആ, ചെനയാ. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കാരണം ഈ പുള്ളിക്കാരനെ ഇവിടെ കൊണ്ട് വെച്ചേക്കണം വിശ്രമം.
അതെല്ലേ? Okay okay.
ഇതേമാതിരിയുള്ള പൊടിയാണ് കൊണ്ടുപോകണത്.
ദാ ഇത് കണ്ടോ, ഇതേപോലെ അല്ലേ?
ആ അത് ആ ഒക്കെ ശരിയാക്കി തരാം.
കോഴികളുണ്ടപ്പോ ചിക്കിച്ച് കഴിഞ്ഞാൽ ശരിയാവൂല്ലേ? അതെ.
അതായത് ഇവിടെ ടർപ്പായിലിടും വാരി കംപ്ലീറ്റും.
ആ ഉം ഉം.
ടർപ്പായിലിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള പൊടി പൊട്ടളൊക്കെ പെറുക്കി കളഞ്ഞിട്ടാണ് ചാക്കിലാക്കണത്.
നല്ല വൃത്തിയായിട്ട് കൊടുക്കുള്ളൂ.
അതെ.
അപ്പൊ അപ്പച്ചൻ ഇവിടെ ആട് വളർത്തുന്നുണ്ട്. ഇവിടെ ഇപ്പൊ എത്ര ആടുണ്ട് അപ്പച്ചാ?
അപ്പോൾ ഇവിടെ ഇപ്പോൾ 10-13 ആടുണ്ട്.
Okay okay okay. ആ, എല്ലാം കൂടി.
എല്ലാം കൂടി കൊച്ചും കുഞ്ഞൊക്കെ കൂടി.
ഇതെങ്ങനെയാണ് നമ്മള് പെരുന്നാളിന്റെ അന്നാണ് വിൽക്കണത്? അത് സീസൺ അനുസരിച്ചാണോ? അതെങ്ങനെയാ
സീസൺ അല്ല, ഇവിടെ ആരെങ്കിലും വരാൻ നേരത്ത് കൊടുക്കണം.
കൊടുക്കണം?
നമ്മുടെ സ്ഥിരം ഒരാളുണ്ട്.
ആ,
ആ ആൾ വന്നു കഴിഞ്ഞാൽ ആൾക്ക് കൊടുക്കും. അവൻ ന്യായമായിട്ട് വില തരുന്ന ഒരു വ്യക്തിയാണ്.
അതെ അല്ലേ. ഓക്കെ.
ന്യായമായിട്ട് വില തരും, വില കുറച്ചൊന്നും തരില്ല.
ആ ഉം.
പിന്നെ പുള്ളിക്കാരൻ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ കോള് വരാണെങ്കിൽ പുള്ളി ഓടി വരും.
ഓടി വരും. ഇവിടെ ഉണ്ടോന്ന്, ഇവിടെ ഉള്ളതുണ്ട്.
ആ അത് തന്നെ.
നമ്മൾ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് അല്ല. ഇവിടെ ഇതെന്താ രണ്ട് സെക്ഷൻ ആയിട്ട്? ഇതിപ്പം എനിക്ക് തോന്നുന്നു മുട്ടനാന്ന് തോന്നുന്നല്ലേ ഇത്?
അത് മുട്ടനാ.
മുട്ടന്റെ സെക്ഷൻ. ഓക്കെ. ഇവിടെ കുഞ്ഞുങ്ങളും അമ്മയും.
ആ അമ്മ ഇതിൻ്റെ അകത്താണ് കിടന്നിട്ടിരുന്നത്. അപ്പോൾ ഈ മുട്ടൻ്റെ ശല്യം കൊണ്ട് ആണ് ഞാൻ മുട്ടനെ വേറെ ആ ആ അവിടെ ഒരു കൂട്ടിലാണ് ഇട്ടുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ അത് ഇപ്പം ഞാനിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ ഇതിനങ്ങനെ മാറ്റി കെട്ടിയാണ്.
അതെ, ആട്ടിൻകാട്ടും താഴേക്ക് പോക്കോളൂല്ലേ? അത് വായ്
അത് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങൾ കോരിയെടുക്കും.
ആ കോരിയെടുക്കും. നമ്മൾ കൃഷിക്കാർക്ക് കൊടുക്കോ?
ഇത് കൃഷിക്കാർക്കല്ല, എനിക്ക് തന്നെ ആവശ്യമുണ്ട്.
അത് ആ തെങ്ങുണ്ടല്ലേ?
എല്ലാ തെങ്ങിൻ്റെ ചോട്ടിടണ്ടേ.
ആ തെങ്ങുണ്ട്, അടക്കയുണ്ട്.
ആ അടക്കമരമുണ്ട്, വാഴയുണ്ട്, അങ്ങനെ എല്ലാ കൃഷിയുണ്ട്.
ആ ആ ആ എല്ലാ കൃഷിയുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പൊക്കോളൂ. ഓക്കെ.
അത് തന്നെ.
അപ്പച്ചനും അമ്മച്ചിയും കൂടെ കുറച്ച് കോഴികളെ വളർത്തുന്നുണ്ട്. അതാ ഇവിടെ ഒരു പൂങ്കോഴിയുണ്ട്. ഇത് ഇതാ ഒരു പെടയുണ്ട്.
ഒരു പെടയുണ്ട്.
രണ്ടും ഒരുമിച്ച് നിർത്തിയേക്കണം അല്ലേ? പിന്നെ എത്ര കോഴികളുണ്ട്?
കോഴി 8-10 ഉണ്ട്. ഇപ്പം എത്ര അത് കുറച്ചൊക്കെ പുറത്തുണ്ട്.
അതെ അതെ, പുറത്തുണ്ട്. ഓക്കെ, അതാ അതാ ഒരാൾ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ അഴിച്ചു വിടാറായോ? അങ്ങനെ
വാ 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 ഇവിടെ വാ.
മുട്ടയിടാതിരിക്കണായിരുന്നോ?
ആ അത് കയറിക്കോളൂ ഇനി.
അതെയാ? ആ ഓക്കെ ഓക്കെ. ആ ഇതാണ് ഇപ്പൊ ഇട്ടോളൂന്ന് തോന്നുന്നു. നല്ല ചൂടുണ്ട് ഒരെണ്ണം.
ആ
ഇതിപ്പോ ചൂടില്ല കേട്ടോ. ഇതാ 3 മുട്ട. ഇതിപ്പോ എങ്ങനെയാണ് നമ്മൾ വിൽക്കണുണ്ടോ അതോ വീട്ടിലേക്ക് ആവശ്യത്തിനാണ്? എന്താ ചെയ്യുന്നേ?
ഇത് 2 മുട്ട ഈ പട്ടിക്ക് കൊടുക്കും. 2 മുട്ട വെച്ച് വൈകുന്നേരം പട്ടിക്ക് കൊടുക്കും.
അതെയോ? ആ അതെന്താ?
ആ നിങ്ങൾക്ക് കൊടുക്കണ്ടേ. പിന്നെ രാവിലെ ഒരു അര ലിറ്റർ പാലും ഒരു പാർലി ബിസ്ക്കറ്റ് 10 രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അത് 2 പാക്കറ്റ്, അതും അര ലിറ്റർ പാലും രാവിലെ പട്ടിക്ക് കൊടുക്കും.
ആ ആ ആ ആ ആ അതെയോ?
വൈകുന്നേരം
എല്ലാത്തിനോടും സ്നേഹമായിട്ട് എല്ലാത്തിനും ഫുഡ് നന്നായിട്ട് കൊടുക്കും.
വൈകുന്നേരം ഇതിന് ഈ 2 മുട്ടയും ചോറും വെച്ച് കൊടുക്കും.
ആ വെച്ച് കൊടുക്കും.
അത് മാത്രമാണ്. വൈകുന്നേരം പകൽ ചോറൊന്നും കൊടുക്കില്ല. സാധാരണ പകലാണ് കൊടുക്കേണ്ടത്, ഞാൻ രാത്രി വൈകുന്നേരം കൊടുക്കണം.
ആ നല്ല ഫുഡ് കൊടുക്കും നമ്മളല്ലേ?
ആ അതാ അതാ
ആ അപ്പച്ചൻ പറഞ്ഞല്ലോ എല്ലാത്തിനോടും നല്ല സ്നേഹമാണ്, ഇഷ്ടമാന്ന് പറഞ്ഞു.
ആ അതെ.
വേണ്ട.
വരില്ല. ഏ മാറിക്കോ മാറിക്കോ. ഓ
അപ്പൊ ഇവിടെ അപ്പച്ചൻ അടയ്ക്ക മരമുണ്ട്. ഈ ഒരു
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നത് 40-45 വർഷമായിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിന് മുമ്പ് ഞാൻ തറവാട്ടിലാണ് താമസിച്ചിരുന്നത്.
ആ ആ
അപ്പോൾ തറവാട്ടിൽ നിന്ന് ഞങ്ങളിങ്ങോട്ട് മാറിയതിന് ശേഷമാണ് ഈ മരങ്ങളെല്ലാം ഞാൻ വെച്ച് പിടിപ്പിച്ചത്.
സ്വന്തം പ്രയത്നം.
സ്വന്തം ഞാനും നമ്മുടെ ഭാര്യയും മക്കളൊക്കെ കൂടിയാണ് ഞങ്ങൾ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചത്.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ അടക്കമരം, തെങ്ങ്, വാഴ എല്ലാം ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചത്.
ആ വെച്ച് പിടിച്ചു.
പൊട്ടിച്ചാണ് ഞങ്ങൾ
ഇതിങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെക്കൂലേ?
അത് തന്നെ പൊട്ടിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്.
ആ ഇതിങ്ങനെ നമ്മൾ ആ അടയ്ക്ക നമ്മൾ തൊണ്ട് പൊളിച്ച് ഇങ്ങനെ വിൽക്കാൻ വെക്കൂലേ?
അത് തന്നെ. ഇതാണ് വിൽക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാക്കി വെച്ചേക്കുന്നത്.
ഓക്കെ. എത്രത്തോളം ക്ലീൻ ചെയ്യാനല്ലേ?
ഇനി ഇതിന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ തൊണ്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി പുറത്തിട്ട് അതിൻ്റെ അതെ അതെ.
അപ്പച്ചനും അമ്മയോടെയാണ് ചെയ്യുന്നത്? അതെ. ഓക്കെ.
ഇനി ഇതിൻ്റെ ഒന്ന് ചവല മാറ്റാനുണ്ട്. എന്ന് വെച്ചാൽ ചവല എന്ന് പറഞ്ഞാൽ ഈ കറുത്തതൊക്കെ മാറ്റിയിട്ട് നല്ല ഇതുള്ള
ആ ആ തിരിവ് അല്ലേ? അതാ ഇതാണ് കുറച്ച് നല്ലത് അല്ലേ?
അങ്ങനെയുള്ളത് കൊടുക്കും.
കൊടുക്കുള്ളൂ.
ബാക്കിയുള്ളത് അതും കൊടുക്കും, മറ്റതും കൊടുക്കും.
ഇതിപ്പോ എത്ര അടയ്ക്കാമരമുണ്ട്?
10-40 ഉണ്ട്.
അതെയോ?
40-ഒന്നും അല്ല, അതിൽ കൂടുതലുണ്ട്.
ഇതിങ്ങനെ വർഷത്തിലാണോ വിൽക്കണ, അതെങ്ങനെയാ?
അത് വർഷത്തിലാണ് വെക്കുന്നത്. ഞാൻ പറിച്ച് ഞങ്ങൾ തന്നെ ഉണക്കി ഇവിടെ കുത്തി, ഞങ്ങൾ തന്നെ കുത്തി എടുത്തിട്ട് കൊണ്ടുപോയി മാർക്കറ്റിൽ കൊണ്ട് ഞങ്ങൾ തന്നെ സ്വന്തം വിൽക്കും.
ഓക്കെ. ആ വിൽക്കും.
അങ്ങനെയാണ് ചെയ്യണത്.
അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യണത്.
ആ
എത്ര വയസ്സുണ്ടെന്ന് അറിയാവോ?
76.
76 വയസ്സുണ്ട്. 76-ാമത്തെ വയസ്സിൽ വളരെ ആക്റ്റീവായിട്ട് കൃഷികളെല്ലാം ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് വേലായുധ അപ്പച്ചൻ്റെ അമ്മണി അമ്മച്ചിയുടെ പശു വളർത്തലും ആട് വളർത്തലും ഒക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നത്. അതുവരെ നമസ്കാരം.